നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. ലോക ഹൃദയ ദിനത്തോട് അനുബന്ധിച്ച് മൂവാറ്റുപുഴ നിർമ്മല മെഡിക്കൽ സെന്ററിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഹാർട്ട് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. ലോക ഹൃദയ ദിനത്തോട് അനുബന്ധിച്ച് നിർമ്മല മെഡിക്കൽ സെന്ററിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഹാർട്ട് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. ദിനത്തോടനുബന്ധിച്ച് ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ rally hospital administrator sister Jessy Jose flag off ചെയ്തു. മൂവാറ്റുപുഴ K S R T C ഡിപ്പോയിൽ നടന്ന സമാപന ചടങ്ങിൽ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മെർലിൻ അധ്യക്ഷത വഹിച്ചു. ഹോളി മാഗി ചർച്ച് വികാരി father manual Pichalakkattu, A T O Rajesh N P, administrator sister Jessy Jose, assistant administrator sister Jeslin, intervention cardiologist doctor Jubil P Mathew, doctor Tomilin, doctor Murali, general manager Patrick M Kallada എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മുൻ administrator sister Joviet, medical superintendent doctor sister Therese, nursing superintendent sister Lima Rose, P R O Ratheesh Krishnan, operations manager Kumar, nursing college, nursing school എന്നിവിടങ്ങളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടന്നു.
ഞാൻ ഇതിന്റെ ഒപ്പം തന്നെ ഫോട്ടോ എടുത്തോണ്ട് പോവാം.
ഹലോ ഹലോ, ബൈക്കിലും സ്കൂട്ടറിലും വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
നിർമ്മല മെഡിക്കൽ സെന്ററിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിനോട് അനുബന്ധിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടുള്ള cath lab, C C U എന്നിവയും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാവരും ശ്രദ്ധിക്കണം. രണ്ട് സൈഡായിട്ട് പോകണം. തൊട്ട് പുറകെയുള്ള ആൾക്കാരെ നോക്കണം. ഇടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാകരുത്. അങ്ങനെ പോവുകയാണെങ്കിൽ മുന്നേ പോകുന്നവരെ സ്ലോ ചെയ്യണം.
Team channel Muvattupuzha.